മ്യാൻമാറിൽ നിന്ന് മണിപ്പൂരിലേക്ക് തൊള്ളായിരത്തിലധികം കുക്കി ഭീകരർ നുഴഞ്ഞു കയറിയെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്ത്. മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് ആണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. സംസ്ഥാനത്ത് നിരവധി ആക്രമണങ്ങൾക്ക് ഈ ഭീകരർ തയ്യാറെടുക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആശങ്കാജനകമായ ഈ സംഭവവികാസത്തെ പോലീസും സൈന്യവും വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഭീഷണികളെ പ്രതിരോധിക്കാൻ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുന്നുണ്ടെന്നും സിംഗ് പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ആസൂത്രിതവും സംഘടിതവുമായ ആക്രമണം നടക്കുന്നതായി സൂചിപ്പിക്കുന്ന സമീപകാല ഇന്റലിജൻസ് റിപ്പോർട്ടുകളോടുള്ള പ്രതികരണമായാണ് സിംഗ് ഈ പരാമർശങ്ങൾ നടത്തിയത്. ഈ ഗുരുതര സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സ്ട്രാറ്റജിക് ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചിരുന്നു. കരസേന, Assam Rifles, C R P F, മറ്റു സുരക്ഷാ സംഘടനകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. തീവ്രവാദി രക്തച്ചൊരിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളോടുള്ള പ്രതികരണമായി മണിപ്പൂരിലെ സുരക്ഷാ സേന അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ഡേറ്റ പ്രകാരം കഴിഞ്ഞ മൂന്നോ നാലോ ദിവസങ്ങളിൽ തീവ്രവാദ നീക്കം നടന്നിട്ടുണ്ടെന്ന് സിംഗ് പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടായേക്കാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സൈന്യം ഉൾപ്പെടെയുള്ള മറ്റു സുരക്ഷാ സേനകളുമായി ഇത്തരം സുപ്രധാന ഇന്റലിജൻസ് വിവരം പങ്കിടാൻ സർക്കാർ നിർദ്ദേശിച്ചുവെന്നും സിംഗ് പറഞ്ഞു. പോലീസ് സേന ഇത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും സാധ്യമായ ഭീഷണികളെ നേരിടാൻ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫർസാൾ, ചുരാചന്ദ്പൂർ, കാംജോങ് എന്നിവയുൾപ്പെടെ മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ആസാം റൈഫിൾസ്, അതീവ ജാഗ്രതയിലാണ്. തീവ്രവാദികൾക്ക് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ലഭ്യമായേക്കാവുന്ന സ്ഥലങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ത്യ മ്യാൻമാർ അതിർത്തി വേലികെട്ടി അടയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച മന്ത്രിസഭാ സമിതി പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരമായി. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറം എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് മ്യാൻമാർ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ഇന്ത്യ മ്യാൻമാർ അതിർത്തി വേലി കെട്ടുക. മ്യാൻമാറിലൂടെ ഇന്ത്യയിലേക്ക് ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തും നുഴഞ്ഞുകയറ്റവും വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിൽ സ്ഥാപിക്കുന്ന വേലിക്കൊപ്പം റോഡുകളും നിർമ്മിക്കും. മുപ്പത്തോരായിരം കോടി രൂപയാണ് അതിർത്തിയിൽ വേലി കെട്ടുന്നതിനായി ചെലവഴിക്കുക. അതിർത്തിയിൽ ഇതുവരെ മുപ്പത് കിലോമീറ്റർ വേലി പൂർത്തിയായതായി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തുറന്നു കിടക്കുന്ന അതിർത്തിയാണ് മണിപ്പൂരിലെ കലാപത്തിന്റെ കാരണമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. മണിപ്പൂർ കലാപത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ മ്യാൻമാറിൽ നിന്നുള്ള ആയുധക്കടത്തിന്റെയും ലഹരിക്കടത്തിന്റെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നേരത്തെ ഇന്ത്യയിലെയും മ്യാൻമാറിലെയും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അതിർത്തിയിൽ നിന്ന് രേഖകളില്ലാതെ ഇരുവശത്തേക്കും സഞ്ചരിക്കാവുന്ന India Myanmar free movement regime കേന്ദ്ര സർക്കാർ അവസാനിപ്പിച്ചിരുന്നു. രേഖകളില്ലാതെ പതിനാറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാവുന്നതായിരുന്നു India Myanmar free movement. News desk, One Nation Media.